വീട്ടിലിരുന്ന കുട്ടികൾക്ക് നമുക്ക് വീട്ട് നാലുമണി പലഹാരം ഒരു അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. പുറത്തുനിന്നൊന്നും നമുക്ക് മേടിക്കണ്ട. രണ്ട് മുട്ട എടുത്തിട്ട് വെള്ളം മാത്രം എടുത്തിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ ചെയ്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ആ ബാക്കിയുള്ള യെല്ലോ രണ്ടെണ്ണത്തിൻ്റെ യെല്ലോ കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണ്ട. നിങ്ങൾക്ക് രണ്ട് മുട്ട ഒരുമിച്ച് മൊത്തത്തിൽ മിക്സിയുടെ ജാറിലിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ വൈറ്റ് ബീറ്റ് ചെയ്ത ശേഷം യെല്ലോ രണ്ട് യെല്ലോ കൂടി അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് അതും കൂടി ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിലേക്ക് എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. നമ്മൾ മിക്സിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ആദ്യം മുട്ട ഫുള്ളായിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കറക്കിയെടുത്ത ശേഷം പഞ്ചസാര ഇട്ട് വീണ്ടും ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഓക്കെ, ഇപ്പോൾ അതേ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മെഷർമെൻ്റ് ഒന്നും അതിന് പറയാത്ത കേട്ടോ. ഞാനൊരു മുക്കാൽ ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒന്നുകൂടി നമുക്കൊന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിനി മൈദാമാവാണെങ്കിൽ മൈദാമാവ്, ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടി, ഏതെങ്കിലും ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ്സോളം ഇതിൽ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് അരിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിതിൽ എഗ്ഗിൻ്റെ സ്മെല്ല് ഫ്ലേവർ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് ഒന്നില്ലെങ്കിൽ ഏലക്ക പൊടിച്ച് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വാനില എസൻസ് ആണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം വാനില എസൻസ് ചേർക്കാം. നമ്മളിതിൽ ഓയിലൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതിൽ ചേർക്കണില്ല, കുറച്ച് ബട്ടർ മാത്രമാണ് ചേർക്കുന്നത്. പാലും ബട്ടർ ചേർക്കണം. ഓയിൽ എന്ന് പറഞ്ഞ സംഭവമേ ഇതിൽ ചേർക്കണില്ല. അപ്പോൾ ഒട്ടും തന്നെ എണ്ണയില്ലാത്ത പലഹാരം തന്നെ പറയാം. ഇപ്പോൾ അതേ ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ ഏലക്ക പൊടിച്ചിട്ട് വേണമെങ്കിൽ അത് ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ വാനില എസൻസാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ പാല് പാല് നമ്മൾ ഒരു ഒരു അര ഗ്ലാസ് പാല് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് നന്നായി ചൂടാക്കി എടുത്തിരിക്കണതാണ്. അതാണ് ആ മേലെ പാലിൻ്റെ മേലെ ഒരു യെല്ലോ കളർ വന്നിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എന്നിട്ട് തണുത്ത ശേഷം പാല് റൂം ടെമ്പറേച്ചർ ആയ ശേഷം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ക്രീമി ടെക്സ്ചർ വേണം. അപ്പോൾ അതാവുന്ന വരെ നമുക്കിതിലേക്ക് ചേർക്ക് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മളിതിൽ വേറെ ഓയിലും കാര്യങ്ങളൊന്നും ചേർക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പാലിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ആയിട്ടുണ്ട്. ഇത് ഞാനിനി നമ്മൾ ബട്ടർ എന്തെങ്കിലും കുറച്ച് നമ്മളുടെ നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ അലുമിനിയം പാത്രത്തിലോ ഏതിലെങ്കിലും നമുക്കതിലേക്ക് ബട്ടർ ഓയിലോ തേച്ച് കൊടുത്ത ശേഷം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കരുത്. വെളിച്ചെണ്ണ അതിൽ ഉപയോഗിക്കുകയും ചെയ്യരുത്. ഓക്കെ, നമ്മളിത് നന്നായിട്ടൊന്ന് ഒന്ന് പരത്തിയെടുത്ത ശേഷം നമുക്കിത് ഒരു തവ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പഴയ ചപ്പാത്തി ഉണ്ടാക്കുന്ന തവ എന്തെങ്കിലും, അത് നന്നായിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായ ശേഷം ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ സ്ലോ ഫ്ലെയിമിലിട്ട് അരമണിക്കൂർ മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കിട്ടും. ഒട്ടും തന്നെ ഒട്ടിയും പിടിച്ചില്ല, കണ്ടോ? അടിപൊളി നാല് മണി പലഹാരമാണ്. ഒട്ടും തന്നെ എണ്ണയില്ല, ഒന്നുമില്ല. കുറച്ച് മധുരം ചേർത്തിട്ടുണ്ട്. ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചേർക്കാം കേട്ടോ. ഓക്കെ, ശർക്കര ചീവി എടുക്കാനൊരു ബുദ്ധിമുട്ടും ഞാൻ പഞ്ചസാര ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഒട്ടും തന്നെ അടിക്കും പിടിച്ചിട്ടില്ല. ഓരോരോ കഷ്ണം ചായയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയും. ബാക്കിയുണ്ടെങ്കിൽ നാളത്തേക്ക് എടുത്തും വെക്കാം, ചീത്തയാവൂല. രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ പുറത്തന്നെ എടുത്ത് വെക്കാം, ചീത്തയാവൂല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.